ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നോമ്പ് 17 ബദരീങ്ങളുടെ ആണ്ട് ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ ഞാൻ അത്താഴത്തിന് കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അതാണ് കഴിച്ചത്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം തണ്ണിമത്തനും കുറച്ച് മുന്തിരിയും ഒരു ബോയിൽഡ് എഗ്ഗുമാണ് കേട്ടോ കഴിച്ചത്. കാര്യമായിട്ട് ഒന്നും തന്നെ ഉണ്ടാക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഞാനൊന്ന് ഉഷാറായതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതി. അതിനുള്ള ഒരു മൂഡ് വരുന്നില്ല കഴിക്കാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു 10-11 മണിയായപ്പോൾ ഇക്കാൻ്റെ ഏട്ടനും പിന്നെ വൈഫും വന്നിട്ടുണ്ടായിരുന്നു, മൂത്തച്ഛനും മുത്തശ്ശിയും. അപ്പോൾ അവർ വന്നിട്ട് ഇതാ കുട്ടികളെല്ലാവരും കൂടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അർജൻറ്റായിട്ട് ഒരു മരിപ്പുണ്ട് എന്നും പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി വന്നപ്പോൾ അങ്ങനെ രാവിലെ വന്ന് നേരത്തെ വന്നു, എന്നിട്ട് വൈകുന്നേരം പോവുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതാ ഞാൻ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് കരുതി. പത്തിരി ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളിക്ക് കൊടുക്കാനും അതുപോലെ തന്നെ ഞങ്ങൾക്ക് കഴിക്കാനും പത്തിരി വാങ്ങാണ് കേട്ടോ ചെയ്തത്. അസർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ പള്ളിക്കുള്ളത് കൊടുത്തു വിട്ടു ഈ ചീരണിയായിട്ട്. അതിനുശേഷം ഞാൻ കിച്ചണിലോട്ട് കയറി ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് നിന്നു കേട്ടോ. ഈ സമയത്താണ് മുത്തശ്ശനും അതുപോലെ മുത്തശ്ശിയൊക്കെ പോകാനായിട്ട് നിന്നത്. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷം ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് നിന്നതാണ്. അതിൻ്റെ ഇടയിൽ ഉള്ളി തൊലിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ പോയത്. ഞാൻ എൻ്റെ ഉള്ളി തൊലിക്കൽ കഴിഞ്ഞപ്പോഴാണ് അവർ പോയത്. അങ്ങനെ അവർ പോയതിന് ശേഷമാണ് ഞാൻ പിന്നെ കറി ഉണ്ടാക്കാനായിട്ട് നിന്നത്. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ തൊലിച്ചെടുത്തു. അതിനുശേഷം ഒക്കെ കഴുകി വൃത്തിയാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഉള്ളി നല്ല ചെറുതായതുകൊണ്ട് കുറച്ച് കട്ട് ചെയ്യാൻ പാടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി പോലെയാണ്, കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മെല്ലെ മെല്ലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനി അതിലേക്കുള്ള തക്കാളിയും പച്ചമുളക് എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദാ തക്കാളി ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ദാ ചിക്കൻ കറി വെക്കാനായിട്ട് പോവുകയാണ്. ഞാൻ തേങ്ങ അരച്ച് വെക്കണം എന്നാണ് കരുതിയത്. പിന്നെ ഞാൻ കരുതി തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും വേസ്റ്റ് ആവും, പിറ്റേ ദിവസത്തിനും ബാക്കിയുണ്ടാകും, കുറച്ചധികമായി പോകും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് തേങ്ങ അരയ്ക്കാതെ തന്നെ ജസ്റ്റ് മസാല പോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് ഗ്രേവി ഇല്ലാതെ കുറച്ച് വെള്ളം പോലെ ഒഴിച്ചു കറി പോലെ ഒന്ന് ആക്കിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതാ അതിലേക്കുള്ള ഉള്ളി, തക്കാളി, അതുപോലെ പൊടികളെല്ലാം തന്നെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ അതാ ചിക്കൻ കൂടി ഇട്ടിട്ടൊന്ന് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ ചിക്കൻ കറിയൊക്കെ ആക്കി ഒന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇനി ബാക്കിയുള്ള പണികളൊന്ന് ആക്കിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് മുന്തിരിയുണ്ട്, അതുപോലെ തന്നെ ഒരു ആപ്പിളും അതുപോലെ തന്നെ ഒരു അനാറുമാണ് കേട്ടോ എടുത്തത്. പിന്നെ മുസമ്പി എടുത്തിട്ടുണ്ട്, അത് ജ്യൂസ് അടിക്കാമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതാ ഫ്രൂട്ട്സ് എല്ലാം തന്നെ എടുത്തു. കഴുകിയതിന് ശേഷം ഇതാ ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം ഇനി. പിന്നെ മുന്തിരി കണ്ടു കഴിഞ്ഞാൽ തനിമോളും റയമോളും വിടില്ല കേട്ടോ. മുന്തിരി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എത്ര എടുത്താലും ശരി, ഞാൻ എടുത്ത് അവർ കഴിച്ചു കഴിഞ്ഞാലും അവർ ഫ്രിഡ്ജിൽ വന്ന് തപ്പി അത് എടുത്തിട്ട് പോകും. കാരണം അവർക്കിപ്പോൾ നല്ല ജലദോഷവും ചുമയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അധികം മുന്തിരി കൊടുക്കാറില്ല. എങ്കിലും അവർ അവരുടെ ഇഷ്ടത്തിന് എടുത്ത് കഴിക്കും കേട്ടോ. നമ്മൾ കൊടുക്കാതിരുന്നാലും അവർ എടുത്ത് കഴിച്ചോളും. അങ്ങനെ ദാ മുസമ്പി ജ്യൂസ് ജസ്റ്റ് ഒന്ന് പഞ്ചസാര ഇടുന്നില്ല, ഒന്നും ഇടാതെ ഞാൻ ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്തു. അതിനുശേഷം എനിക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അവർക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. റയമോൾക്കും തനിമോൾക്കും എന്തായാലും ഉപ്പുള്ളത് അവർ കഴിക്കില്ല, അതുകൊണ്ട് അവർക്ക് മാത്രം കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇപ്പോൾ ദാ മുസമ്പി ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കുള്ളത് ഞാൻ ജസ്റ്റ് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് അതിലേക്കുള്ള ഉപ്പിട്ടിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ ഉമ്മാക്കുള്ള നാരങ്ങ വെള്ളം, ഉമ്മാക്കും എനിക്കും എല്ലാവർക്കുമുള്ള നാരങ്ങ വെള്ളം ഒന്ന് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ എനിക്കുള്ളത് ഇനി അതിൽ നിന്നും ഉപ്പിടാനായിട്ട് ഞാൻ കുറച്ച് മാറ്റി വെക്കും. പിന്നെ നാരങ്ങ വെള്ളം എത്ര കലക്കിയാലും കാണില്ല കേട്ടോ, അത് കഴിയുന്ന വഴി അറിയില്ല. അത് എൻ്റെ വെള്ളമാണെങ്കിൽ, എൻ്റെ ഉപ്പിട്ട വെള്ളമാണെങ്കിലും ശരി, ഉമ്മാക്ക് പഞ്ചസാര ഇട്ട് കലക്കിയതാണെങ്കിലും ശരി, അത് കലക്കുന്ന സമയമേ കാണുള്ളൂ. പിന്നെ അത് നോക്കിക്കഴിഞ്ഞാൽ കാണില്ല കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നാരങ്ങ വെള്ളം കാലിയാവുന്ന വഴി അറിയില്ല. അപ്പോൾ അതാ എനിക്കുള്ളത് ഞാനൊരു ജഗ്ഗിലോട്ട് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്കുള്ളതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് കലക്കി മിക്സാക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഉമ്മാക്കുള്ളതിൽ പഞ്ചസാരയും കലക്കി വെച്ചു. അപ്പോൾ അതാ നോമ്പ് തുറക്കാൻ സമയമായി. ഞാനും അതുപോലെ റയമോളുമാണ് കേട്ടോ ഉള്ളത്. റയമോള് പഠിക്കുകയായിരുന്നു, അപ്പോഴാണ് ബാങ്ക് കൊടുത്തത്. അപ്പോൾ എന്തായാലും അവൾ ബുക്കൊക്കെ ഒന്ന് മാറ്റി വെച്ച് എൻ്റെ കൂടെ നോമ്പ് തുറക്കാനായിട്ടിരുന്നു കേട്ടോ. പിന്നെ തനിമോള് അപ്പുറത്തായിരുന്നു ഈ സമയത്ത്. അവൾ പിന്നെ മെല്ലെ വന്നോളും. അപ്പം ഞങ്ങളിതാ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. റയമോൾക്ക് വെറും കണ്ണ് മുന്തിരിമയാണ് കേട്ടോ, മുന്തിരി മാത്രമേ അവൾ കഴിക്കുന്നുള്ളൂ. ആപ്പിൾ ഞാൻ ആകെ ഒന്നേ കട്ട് ചെയ്യുന്നുള്ളൂ എങ്കിലും ആ ഒന്ന് തന്നെ വേസ്റ്റ് ആവാറാണ് എപ്പോഴും പതിവ്. അപ്പോൾ ജ്യൂസിൽ പഞ്ചസാര മധുരം പോരായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പഞ്ചസാര ഇട്ടൊന്ന് കലക്കി കൊടുക്കുകയാണ് ചെയ്തത്. കാരണം നോമ്പായതുകൊണ്ട് ഒന്നും ടേസ്റ്റ് ചെയ്ത് നോക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. ഇതാ തരിമോള് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പുറത്തേക്കൊന്ന് അവർ വിളിച്ചപ്പോൾ ഒന്ന് നോക്കുകയാണ് അയൽവാസിയുടെ അടുത്തേക്ക്. അങ്ങനെ ഇതാ തനിമോള് വന്ന് അവൾക്കുള്ളത് കസേരമ്മ കയറി ടേബിളുമ്മ കയറി അവൾക്കുള്ളത് അവൾ എടുത്ത് കഴിക്കുകയാണ്.
പിന്നെ തനിമോള് വരുമ്പോഴേക്കും റയമോള് മുന്തിരിയൊക്കെ മുഴുവനും കംപ്ലീറ്റായി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൾക്കൊരു മുന്തിരി പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വല്ലാതെ ഒന്നും ഫോഴ്സ് ചെയ്തില്ല മുന്തിരി അവൾക്ക് കൊടുക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ ചുമയുള്ളത് കൊണ്ട് മുന്തിരി കഴിച്ചു കഴിഞ്ഞാൽ നല്ല തണുപ്പായതുകൊണ്ട് രാത്രി ഉറങ്ങാനും സമ്മതിക്കില്ല, ആരെയും ഉറക്കാൻ അവൾ സമ്മതിക്കാറില്ല. അപ്പോൾ കുറച്ച് മുസമ്പി ജ്യൂസ് മാത്രമേ അവൾക്ക് കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ 2 കഷ്ണം ആപ്പിൾ മാത്രമേ അവൾ കഴിച്ചുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ ബറാത്ത് രാവിന് പിന്നെ സ്പെഷ്യലായിട്ടൊന്നും തന്നെ ഉണ്ടാക്കിയില്ല, പത്തിരി വാങ്ങി. അങ്ങനെ നോമ്പ് തുറന്നത് കഴിഞ്ഞതിന് ശേഷം ദാ ഒരു 8:30 9 മണിയൊക്കെ ആവുന്ന സമയത്ത് കുട്ടികൾ എല്ലാവരും കൂടി കളിക്കുകയാണ് കേട്ടോ. തനിമോൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഇവർ കളിക്കുന്നത് നോക്കുന്നുണ്ട്. അവർ ഒളിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. ഒളിഞ്ഞ് കളിക്കുന്നത് കണ്ടിട്ട് റയമോൾ എവിടെയെങ്കിലും ഒളിഞ്ഞു കഴിഞ്ഞാൽ അവൾ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് തനിമോൾ. പിന്നെ മുച്ചുക്ക പണി കഴിഞ്ഞ് വന്നിട്ട് ഓരോരോ കണക്കും കാര്യങ്ങളൊക്കെ ഇരുന്ന് നോക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പത്തിരിയും അതുപോലെ ചിക്കൻ കറിയും എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ റയമോള് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ടാണ് അവൾ ഈ കളിക്കുന്നത്. എക്സാമൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം പഠിക്കാനിരുത്തി. പഠിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ തുടങ്ങി കേട്ടോ അവളുടെ കളി. അങ്ങനെ ഞാനിതാ എനിക്കുള്ളത് എടുത്തിട്ട് ഞാനിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ് കേട്ടോ. പിന്നെ പള്ളിയിൽ നിന്ന് പത്തിരിയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു എല്ലാ വീട്ടിലേക്കും രണ്ടോ മൂന്നോ പത്തിരി അങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.